കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ വേറൊരു ലെവലിൽ sir as a scientist, sir as a great biochemist, ഈ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു നമ്മുടെ ഒരു റിസർച്ച് ലെവലിൽ സാറിന്റെ മെഡിക്കൽ വിദ്യാഭ്യാസത്തിലുള്ള കോൺട്രിബ്യൂഷൻ ഒരുപാട് ഗ്രേറ്റ് ആണ്. അതിന്റെ ഒന്നും എന്താ പറയുക ഭാരം ഞാൻ സാറിനെ കാണുമ്പോഴൊന്നും തോന്നിയിട്ടില്ല. ആക്ച്വലി സാറിനെ കണ്ട് പിന്നെ പുസ്തകം വായിക്കുമ്പോഴാണ് ഓ ഈ സാർ എഴുതിയ പുസ്തകമാണോ ഞാൻ വായിച്ചത് എന്ന് മനസ്സിലായത്. അപ്പൊ അത്രയ്ക്കും അന്ന് സാറെ ഞാൻ ആസ് എ സ്റ്റുഡൻറ്റ് എനിക്ക് അതൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു. How simple a person can be, ഇത്രയും നോളജ് ഉണ്ടെങ്കിലും എത്ര സിമ്പിളായിട്ട് എല്ലാവരുമായിട്ട് ഡീൽ ചെയ്യാം. അപ്പൊ നേരത്തെ ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ ഒരാളുടെ നന്മ വേറൊരാൾക്ക് പ്രതിഫലിക്കണം എന്നൊന്നും പ്ലാൻഡ് ആവേണ്ട കാര്യമില്ല. അത് പ്രതിഫലിക്കേണ്ട സ്ഥലത്ത് പല രീതിയിലും പ്രതിഫലിക്കും. ഇപ്പൊ ഞാൻ എൻ്റെ കോളേജിൽ ഒരു അധ്യാപിക ആണ്. ഇപ്പോൾ എൻ്റെ കുട്ടികളെ ഞാൻ പഠിപ്പിക്കുമ്പോൾ ഞാൻ മാതൃകയാക്കണത് ഇവരെയൊക്കെയാണ്. Because എനിക്ക് സമയമില്ലാത്തപ്പോഴും അവർ വന്ന് പറഞ്ഞാൽ ഞാൻ ഓട്ടത്തിലാണെങ്കിലും ഞാൻ ഇരുന്ന് കേൾക്കും. Because അന്ന് ഞാനൊരു സ്റ്റുഡൻ്റ് ആയിട്ട് ചെന്നപ്പോൾ വാസുദേവൻ സാർ എനിക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്തു. വേണമെങ്കിൽ ഇപ്പം എനിക്ക് സമയമില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കാമായിരുന്നു. അപ്പോൾ ഒരു പക്ഷേ സാർ അറിയണ്ടാവില്ല സാറിൻ്റെ ഇൻഫ്ലുവൻസ് ഏതൊക്കെ ലെവലിൽ ഉണ്ടാവാം എന്നുള്ളത്. പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണെങ്കിലും ഈ വേദിയിൽ ഞാനത് ഒത്തിരി സന്തോഷത്തോടെ പറയാണ്. We are so thankful to you. ഒത്തിരി സ്നേഹത്തോടെ ശ്രീറാം സാറിനെയും സന്മയാനന്ദ സരസ്വതി സ്വാമികളെയും പുരസ്കാര സമർപ്പണത്തിനായി ക്ഷണിക്കുന്നു. പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ഡോക്ടർ DM Vasudevan സാറിനെയും ക്ഷണിക്കുന്നു.